എം I higher secondary സ്കൂളിലെ സിവിൽ സർവീസ് അക്കാദമിയിലെ വിദ്യാർത്ഥികൾക്കായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
Ponnani M A higher secondary സ്കൂളിൽ നടന്നുവരുന്ന സിവിൽ സർവീസ് പരിശീലന പരിപാടിയുടെ ഭാഗമായി ഏകദിന പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. നൂറ് വിദ്യാർത്ഥികൾ പരിശീലനത്തിനായി പങ്കെടുത്തു. ഒരു മാസം മുമ്പാണ് എം ഐ ഹയർ സെക്കൻഡറി സ്കൂളിൽ സിവിൽ സർവീസ് പരിശീലന ക്ലാസുകൾ ആരംഭിച്ചത്. പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാദമി ഫോർ സിവിൽ സർവീസ് അക്കാദമിക്ക് കീഴിലാണ് Ponnani M I higher secondary സ്കൂളിൽ സിവിൽ സർവീസ് പരിശീലന ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്.
I A S ഉദ്യോഗസ്ഥരടക്കം പങ്കെടുക്കുന്ന, നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച മോട്ടിവേഷണൽ സ്പീക്കർമാർ പങ്കെടുക്കുന്ന ഒരു പ്രത്യേക ക്യാമ്പ്. ആ ക്യാമ്പ് ഒരു കുട്ടി നമ്മുടെ കുട്ടികൾക്കൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും. അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കുവാൻ, അവരുടെ മാനവ വിഭവ ശേഷി വർദ്ധിപ്പിക്കുവാൻ കഴിയാവുന്ന, വളരെ നേരത്തെ തന്നെ നല്ല രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ക്യാമ്പ് നമ്മുടെ കുട്ടികൾക്ക് ഏറെ പ്രയോ പ്രചോദനമാകും. തീർച്ചയായും സമയബന്ധിതമായി ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും അതിന് തയ്യാറായ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെയും ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുന്നു.
M A higher secondary school manager M A Samad, V K M Shafi, U K Amanulla, K M Abdurahman, M P Muhsin, M P Nisar തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് നൽകി.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.